Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ അവസാനത്തെ ദിനത്തിലേക്ക് വന്നിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവ് ചെയ്ത നന്മകളെ ഓർത്ത് എത്ര പേർക്ക് നന്ദി പറയാൻ പറ്റും? ഒരു 1-2 നിമിഷങ്ങളെടുത്ത് കർത്താവിൽ നിന്ന് നന്ദി പറയാമോ? ഈ സമയത്ത് ലൈവ് ചാറ്റിൽ നിങ്ങൾ ഈ വർഷം കർത്താവ് നിങ്ങളുടെ ലൈഫിൽ ചെയ്ത ഏറ്റവും നല്ല കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അതൊന്ന് ഓർത്തെടുത്ത് ഒന്നിടാമോ? ചിലപ്പോൾ നിങ്ങൾക്കൊരു സൗഖ്യം കർത്താവ് നൽകിയതായിരിക്കാം, അതൊന്നിടുക. കർത്താവ് ഈ വർഷം എന്നെ സൗഖ്യമാക്കി. അല്ലെങ്കിൽ ഒരു മക്കളുടെ ലൈഫിലൊരു വലിയ മിറക്കിളായിരിക്കാം, അതിനെക്കുറിച്ച് എഴുതുക. അല്ലെങ്കിൽ കർത്താവ് നിങ്ങളെ ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷിച്ചു, ഡിപ്രഷനിൽ നിന്ന് കർത്താവ് മോചിച്ചു. അങ്ങനെ കർത്താവിന് നന്ദി പറയുവാൻ ആഗ്രഹമുള്ള എത്ര പേരിന്ന് ഇവിടെ ഓൺലൈനിൽ വാച്ച് ചെയ്യുന്നുണ്ട്? കർത്താവ് ചെയ്ത നന്മകളെ ഈ സമയത്ത് ഓർത്ത് നമ്മൾ അടുത്ത വർഷം പ്രവേശിക്കുന്നതിന് മുമ്പ് ദൈവത്തിന്റെ നന്മകളുടെ ആ ഒരു കോമ്പലീഷൻ നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അതിലൂടെ ആയിരിക്കും നമ്മൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. സോ അതിനുവേണ്ടി തയ്യാറെടുക്കുക. ഈ സമയത്ത് ലൈവ് ചാറ്റിലിടുക, കോമന്റ് ബോക്സിലിടുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് brother Damien ഒരു പവർഫുൾ വേർഡാണ് നൽകാൻ പോകുന്ന. Worship സീരീസ് കണ്ടിന്യൂ ചെയ്യുകയാണ്. The heavenly worship സീനിനെ കുറിച്ചാണ് ഇന്ന് brother Damien നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു കീ സ്പോൺസർ ഉള്ളത് Susan Alexander from Kalamassery. Thank you so much sister for sponsoring. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. കുടുംബാംഗങ്ങളുടെ മേൽ ദൈവിക ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Let the business be blessed Father. ദൈവത്തിന്റെ അനുഗ്രഹം ഇവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ കർത്താവെ. അപ്പോൾ തന്നെ ഒരു കോ സ്പോൺസർ ഉണ്ട്. We have a well wisher from Thiruvananthapuram. Thank you so much sister for sponsoring. കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിന്റെ സഹോദരനും കുടുംബവും രക്ഷിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവിക രക്ഷ ഈ കുടുംബത്തിലേക്ക് പ്രവേശിക്കട്ടെ. അപ്പോൾ തന്നെ ബ്ലെസ്സിങ് ടുഡേയിലുള്ള എല്ലാ വ്യക്തികളുടെ മേൽ കർത്താവെ ഒരു പുതിയ വർഷത്തിൽ കൃപാവരങ്ങളാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ അടുത്ത തലങ്ങളിലേക്ക് ഇതിൽ കാണുന്ന പല വ്യക്തികളും അപ്പോൾ തന്നെ blessing today family members അവർ ജോയിൻ ചെയ്യട്ടെ, അവർ കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ് ഒരിക്കൽ കൂടെ ഇന്നത്തെ സ്പോൺസേഴ്സിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you so much for sponsoring. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളിലൂടെ ഒത്തിരി പേർക്ക് ഈ ഒരു എപ്പിസോഡ് എത്തിച്ചേരുവാൻ സാധിക്കുന്നു. God bless you. അതുപോലെ നിങ്ങൾക്കും എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, ദയവായി കോൺടാക്ട് ചെയ്താലും. നേരത്തെ പറഞ്ഞ പോലെ ഒരു പവർഫുൾ വേർഡ് brother Damien ഇന്ന് നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. ബട്ട് ഇന്ന് രാത്രി നമുക്ക് ക്രോസ് ഓവർ സർവീസ്, നമ്മുടെ new year blessing service Cochin blessing today ചർച്ചിൽ, അപ്പോൾ തന്നെ എല്ലാ ബ്ലെസ്സിങ് സെന്റേഴ്സിലും നടക്കുന്നു. അതിലേക്ക് പ്രത്യേകമായി ഇൻവൈറ്റ് ചെയ്യുന്നു. 8 മണി മുതൽ ചില സ്പെഷ്യൽ പ്രോഗ്രാംസും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ആൻഡ് 10 മണി മുതലാണ് നമ്മുടെ പ്രെയർ സർവീസ് ആരംഭിക്കുന്നത്. സോ 8 മണിക്ക് തന്നെ എത്തിച്ചേരുക. ലോകമെമ്പാടുമുള്ള പല വ്യക്തികളും എത്തിച്ചേരുന്ന ഒരു മീറ്റിംഗ് ആണ്. So it is a special meeting. അതിലേക്ക് സ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നു. നാളെ വൈകുന്നേരം 1-ാം തീയതി വൈകുന്നേരം ട്രിവാൻഡ്രത്താണ് നമ്മുടെ new year blessing prayer service ഉള്ളത്. അതിലേക്കും നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. ട്രിവാൻഡ്രം, കൊല്ലം ആ റീജിയനിലുള്ള എല്ലാ വ്യക്തികളും തീർച്ചയായും ജോയിൻ ചെയ്യുക, കുടുംബമായി ജോയിൻ ചെയ്യുക. ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് പ്രെയർ, ഈ വർഷത്തേക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ബ്ലെസ്സിങ് നിങ്ങൾ പ്രാപിക്കുക. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വേർഡിലേക്ക് കടക്കാം.
Welcome back. ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത് holiness that is required in worship. ഒരു വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു വലിയൊരു വിളിയാണ് ആരാധനയുടെ വിളി. ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ അങ്ങ് പോയി എന്തെങ്കിലും ചെയ്യാന്നുള്ളതല്ല. Because he is holy, the worshipper also should be holy. Be holy as I am holy. അപ്പോൾ ആരാധന എന്ന് പറയുമ്പോൾ ഭയങ്കരമായൊരു ഒരു വിശുദ്ധിയുടെ ഒരു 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 മനോഭാവം അകത്തുണ്ടായിരിക്കണം. കൊയറിൽ നിൽക്കുന്നവർ, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവർ, ആരാധിക്കുന്നവർ, worship ലീഡ് ചെയ്യുന്നവർ എല്ലാവരും വിശുദ്ധിയോടെ, വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ എന്ന് പറയുന്ന പോലെ കൈകൾ, ഹൃദയം, തല, എന്ന് വെച്ചാൽ ചിന്തകൾ സകലം ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വളരെ പെട്ടെന്ന് ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങൾ ചിന്തിക്കാനുള്ളത് കൊണ്ട് ഒരു മിനിറ്റ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അശ്രദ്ധ ഉണ്ടാകരുത്. പറ്റുവാണെങ്കിൽ ജോലിയൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും കൂടെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. അതായത് I just want to show you the heavenly worship scene. ഭൂമിയിലെ ആരാധന കണ്ടിട്ടുണ്ട്. blessing today യിലെ ആരാധന നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും. അല്ലെങ്കിൽ പല പല സഭകളിൽ ഒക്കെ നടക്കുന്ന ആരാധന നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ളതായിരിക്കാം. എന്നാൽ ശരിയായ സ്വർഗത്തിൽ നടക്കുന്ന ആരാധന എങ്ങനെയാണ്? അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഭയങ്കരമായ വർഷിപ്പിൻ്റെ ഒത്തിരി വീഡിയോകളുണ്ട്. ഒറ്റയ്ക്ക്, കൂട്ടമായ വലിയ ക്വയർ, ആയിരക്കണക്കിന് പേരുള്ള ക്വയറിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട്. 2500 പേർ ഒരുമിച്ചിരിക്കുന്ന സ്റ്റേജിൽ ഒരുമിച്ച് 2500 ചെയറുകൾ ഇട്ടിട്ടുള്ള കൊയറിന് വേണ്ടി മാത്രം 2500 ചെയർ, കൊയറിൻ്റെ സെക്ഷൻ 2500 ചെയർസാണ്. അങ്ങനെയുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് സ്വർഗത്തിലെ ആരാധന? എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? നമുക്കത് കാണാൻ കഴിയുന്ന ചില ഭാഗങ്ങൾ ബൈബിളിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് റെവലേഷൻ ചാപ്റ്റർ 4 and 5, 4-5 അധ്യായങ്ങൾ വെളിപ്പാട് പുസ്തകം. അതുപോലെ ഏശയ്യാവിൻ്റെ പുസ്തകം 6-ലുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ പിന്നെ അതിന് ശേഷം 4-5 ശേഷം പല സ്ഥലങ്ങളിലായി heavenly worship എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ രൂപരേഖയെങ്കിലും ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. വെളിപ്പാട് പുസ്തകം 4-5 വായിക്കുമ്പോൾ 4-ാം അധ്യായത്തിൽ അതിൽ നിന്ന് കിട്ടുന്നൊരു പിക്ചർ എങ്ങനെയാണ്? സ്വർഗത്തിൽ ഒരു നടുവിലായൊരു വലിയ സിംഹാസനം, ആ സിംഹാസനത്തിലാണ് പിതാവായ ദൈവം ഇരിക്കുന്നു. ഒന്ന് നോക്കാം, റെവലേഷൻ ചാപ്റ്റർ 4. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അവർ ഡോറ് തുറന്നുകൊണ്ടാണ് ഉള്ളിലോട്ട് കാണാൻ പറ്റിയത്. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു. ഓക്കെ. ഉടനെ ഞാൻ ആത്മവിവശനായി സ്വർഗത്തിൽ ഒരു സിംഹാസനം വച്ചിരിക്കുന്ന സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നത് കണ്ടു. ഈ സിംഹാസനമാണ് അഖിലാണ്ടത്തെ ഭരിക്കുന്ന സിംഹാസനം. ദൃശ്യ അദൃശ്യ ലോകങ്ങളെ മുഴുവൻ ഭരിക്കുന്ന സിംഹാസനമാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു രാജ്യത്ത് ഒരു രാജാവിന് സിംഹാസനമുള്ളതുപോലെ, ഒരു പ്രസിഡന്റിന് സിംഹാസനമുള്ളതുപോലെ, ഒരു പ്രധാനമന്ത്രിക്ക് സിംഹാസനമുള്ളതുപോലെ, ഒരു ഓർഗനൈസേഷൻ എടുത്താൽ അതിലെ ഏറ്റവും ടോപ്പ് ചെയർ ആരെങ്കിലും ഒരാൾ കാണും. അതുപോലെ മൊത്തം സൃഷ്ടിക്കപ്പെട്ട സകല ലോകങ്ങളുടെയും സിംഹാസനത്തിൽ ഒരുവനിരിക്കുന്നു. He is God the Father. ഇരിക്കുന്നവൻ കാഴ്ചയ്ക്ക് സൂര്യകാന്തത്തോടും പത്മരാഗത്തോടും സദൃശ്യൻ. അവിടെ പറഞ്ഞു ജാസ്പർ ആൻഡ് റൂബി, ഈ നിറം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ലാംഗ്വേജിൽ, ലിമിറ്റഡ് ഹ്യൂമൻ ലാംഗ്വേജിൽ ഇങ്ങനെ പറയാം, കമ്പയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. സൂര്യകാന്തം, പത്മരാഗം, സദൃശ്യൻ എന്ന് പറയുന്നുണ്ട്. അതാണെന്നല്ല, അതുപോലെ തോന്നിക്കുന്ന നിറം. സിംഹാസനത്തിന് ചുറ്റും കാഴ്ചയ്ക്ക് മരതകത്തോട് സദൃശ്യം ഒരു പച്ചവില്ല്.
സിംഹാസനത്തിൻ്റെ മുകളിലോട്ട് വലിയൊരു മഴവില്ല് പോലെ ഒരു വില്ല് കാണാം. പക്ഷേ അതിൻ്റെ നിറം എന്ന് പറയുന്നത് എമറാൾഡ് നിറമാണ്. Then പിന്നെ അവിടെ കാണുന്നത് flashes of lightning, rumblings and peals of thunder. ഓഹ്, ചിന്തിക്കാൻ പോലും പറ്റും. ഈ സിംഹാസനത്തിൻ്റെ ചുറ്റും അതിൻ്റെ ആ ഭാഗത്ത് പിന്നെ കാണുന്നത് ഇടിമിന്നൽ, rolls of thunder, peals of thunder, ഭയങ്കരമായ ഇടിനാദം. ഇതൊക്കെയാണ് അവിടെ കാണുന്നത്. At the centre of the throne is the Lamb of God. സിംഹാസനത്തിന് നടുവിലായി ഒരു കുഞ്ഞാട്. മുമ്പിൽ 7 lamps in front of the thrones. ഞാനിത് മൊത്തം വായിക്കാതെ പെട്ടെന്നങ്ങ് പറഞ്ഞു വിടുകയാണ് ഒരു പിക്ചർ കിട്ടാൻ വേണ്ടി. 7 ലാംപ്സ് കാണാം. പിന്നെ അതുകൂടാതെ sea of crystal clear glass in front of the throne. അതുപോലെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ സ്വച്ഛ സ്ഫടികമായ സീ ഓഫ് ഗ്ലാസ്, സ്വച്ഛ സ്ഫടികമായ ഒരു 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 സമുദ്രം മുമ്പിലുണ്ട്. Around the throne were 4 living creatures. ഈ സിംഹാസനത്തിൻ്റെ ചുറ്റിലുമായിട്ട് 4 ജീവികൾ. ഈ 4 ജീവികളുടെ ഫേസ് പറഞ്ഞിട്ടുണ്ട്. Lion face, ox face, man face, eagle face. ഇത് തന്നെ ഏകദേശം രൂപം എസക്കിയേൽ 1-ാം അധ്യായത്തിലും കാണുന്നുണ്ട് അല്ലേ? സിംഹത്തിൻ്റെ മുഖം, കാളയുടെ മുഖം, മനുഷ്യൻ്റെ മുഖം, കഴുകൻ്റെ മുഖം. കൂടാതെ സിംഹാസനത്തിന് മറ്റ് 24 സിംഹാസനങ്ങൾ. ഓക്കെ, അവരെല്ലാം ഇട്ടിരിക്കുന്നത് വൈറ്റ് ഗാർമെൻ്റാണ്. കൂടാതെ സ്വർണ്ണ നിറത്തിലുള്ള കിരീടമുണ്ട് ഈ 24 മൂപ്പന്മാർക്ക്. കൂടാതെ a myriad of angels encircling the 24 thrones of the elders. ഇത് കൂടാതെ എണ്ണിക്കൂടാനാവാത്ത അത്രയും ദൂതന്മാർ ഈ സിംഹാസനത്തിന് ചുറ്റും നിന്ന് worship ചെയ്യുന്നു. ഇത് കൂടാതെ സകല സൃഷ്ടിയും ആരാധിക്കുന്നു. blessing today യിൽ ഒരു സ്റ്റേജുണ്ട്, കുറേ സ്റ്റെപ്സ് ഉണ്ട്. ഒരു ഭാഗത്ത് ഇൻസ്ട്രുമെൻറ്റ്സ് കുറേ പേര്, ഇവിടെ ഒരു കൊയർ, ഇപ്പുറത്തെ ഇൻസ്ട്രുമെൻറ്റ്സ്, നടുക്കൊരു പുൾപ്പിറ്റ്, ജനങ്ങൾ മുമ്പിൽ നിൽക്കുന്ന. ഇങ്ങനെയാണ് ഒരു ആരാധന നടക്കുന്നത്. ചില സമയത്ത് ഫ്ലാഗ് വീശും, ചില സമയത്ത് സ്മോക്ക് മെഷീൻ ഉണ്ടായിരിക്കും, ചില സമയത്ത് ലൈറ്റ്സ് കാണും. സ്പെഷ്യൽ പ്രോഗ്രാം ആണെങ്കിൽ കൂടുതൽ ലൈറ്റ് വരും, മൂവിങ് ഹെഡ്സ് വരും. ഈ ഒരു സെറ്റിങ്ങാണ് കാണുന്നത്. സ്വർഗത്തിലെ ആരാധനയുടെ ഒരു രംഗമാണ് ഈ വെളിപ്പാട് പുസ്തകം 4-5 അധ്യായങ്ങൾ നമ്മൾ കാണുന്നത്.
ഇനി ഇവിടുത്തെ കൊയർ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. പല കൊയറുണ്ട്, ഒരു കൊയറല്ല, ഒത്തിരി കൊയറുണ്ട്. ഇനി പൂർണ്ണ ശ്രദ്ധയും തരണം. ഭയങ്കരമായൊരു കൊയറുകൾ പല കൊയറാണ്. Choir 1, the 4 living creatures, 4 ജീവികൾ. ഇവർ സറാഫുകളാണ്. കാരണം ഇവർക്ക് ചിറകുകൾ കൂടുതലാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 6-ലുണ്ട് 6 ചിറകുള്ള, അതായത് 3 പേഴ്സ്, 3 ജോഡി ചിറകുകൾ വീതമുള്ള സറാഫുകൾ. ഈ സറാഫുകൾ എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ, ഹൈ റാങ്കിങ് ഏഞ്ചൽസാണ്. അവരാണ് ഒന്നാമത്തെ കൊയർ. 4:8 നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. 4:8 നോക്കാം. 4:8, 4 ജീവികളും ഓരോന്നിനും 6 ചിറകുള്ളതായി ചുറ്റിലും അകത്തും കണ്ണ് നിറഞ്ഞിരിക്കുന്നു. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ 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 എന്ന് അവർ രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്കെല്ലാം 6 ചിറകുണ്ട്. അത് അവരുടെ പാട്ട്, ഇവരുടെ സോങ് ശ്രദ്ധിക്കുക. ഇതാണ് ഒന്നാമത്തെ ഫസ്റ്റ് ക്വയറാണ്. ഇത് ബ്ലെസ്സിങ് ടുഡേയിൽ ഒരു മെയിൻ കൊയറുണ്ട്, പിന്നെ കുട്ടി കൊയറുണ്ട്, ഈ കുട്ടികളുടെ കൊയറുണ്ട്, യൂത്ത്സിൻ്റെ കൊയറുണ്ട്, ഈഗിൾസ് എന്ന് പറയുന്ന സീനിയർ ഒരു കൊയറുണ്ട്. പല ലെവലിൽ കൊയർ കാണും. ഇതുപോലെ എല്ലാ സഭകളിലും കാണും കൊയർ ABC അല്ലെങ്കിൽ 1 2 3, പല ആഴ്ചകളിൽ മാറി മാറി പാടുകയൊക്കെ ചെയ്യുന്ന വലിയ ആളുകളുടെ, കുഞ്ഞുങ്ങളുടെ, യുവതി യുവാക്കന്മാരുടെ കൊയർ, ഇങ്ങനെ പല കൊയർ കാണും. അതുപോലെ സ്വർഗത്തിലുള്ള കൊയറിൽ നമ്പർ 1, 4 ലിവിങ് ക്രീച്ചേഴ്സ്, 6 ചിറകുള്ളവർ. ഇവരുടെ പാട്ട് ശ്രദ്ധിക്കണം. ഇവരുടെ പാട്ട് ഇതാണ്: holy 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 is the Lord God Almighty who was and is and is to come. ഇതാണ് ഇവരുടെ പാട്ട്. ഇപ്പം നമ്മളിപ്പോൾ പാട്ട് പുസ്തകം എടുത്തു കഴിഞ്ഞാൽ ചില പാട്ടുകൾക്ക്, malayalam പാട്ടുകൾക്ക് പ്രത്യേകിച്ച് ഒരു കോറസ് കാണും. സ്റ്റാൻസസ് ആയിട്ട്, ലിറിക്സിൽ സ്റ്റാൻസസ് ആയിട്ട് ചിലപ്പോൾ 8ഉം 10ഉം സ്റ്റാൻസൊക്കെ കാണും. എന്നിട്ടൊരു കോറസ്. അപ്പോൾ ഓരോ സ്റ്റാൻസയ്ക്ക് ശേഷം പലപ്പോഴും സാധാരണ ഒരു നാട്ടുനടപ്പെന്ന് പറയുന്നത് ഈ കോറസ് റിപ്പീറ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്. ചിലതിന് ബ്രിഡ്ജ് കാണും, ഇങ്ങനെ ഒത്തിരി ഒത്തിരി സെറ്റിങ്. ഇംഗ്ലീഷ് സോങ്സിന് കുറച്ചുകൂടി വ്യത്യാസമായിരിക്കാം. പക്ഷേ പഴയ കാലത്തെ ഇംഗ്ലീഷ് സോങ്സൊക്കെ ഭയങ്കര ലെങ്തിയാണ്. അതിൽ നമ്മൾ പലതും പറഞ്ഞ് പറഞ്ഞ് പാടും. എന്നാൽ ഇവർ ഈ സാറാഫുകൾക്ക് ലിറിക്സ് അധികമില്ല. അവരാകെ പറയുന്നത് holy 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 is the Lord God Almighty who was and is and is to come. അത്രേ ഉള്ളൂ. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പാടിക്കൊണ്ടിരിക്കും. വാവ്, നീളത്തിലുള്ള ലിറിക്സ് അവർക്കില്ല. ഓക്കെ, പക്ഷെ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നതിൽ, ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നതിൽ, ആ റിപ്പീറ്റ് ചെയ്യുന്നതിൽ തന്നെ റെപ്പറ്റീഷൻ വരുന്നൊരു വാക്കുണ്ട്, ഹോളി. അത് 3 പ്രാവശ്യം പറയുന്നു. അതാണ് പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്, holy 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 is the Lord God almighty. malayalam ത്തിലാണെങ്കിൽ പരിശുദ്ധൻ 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 എന്ന് രാപകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി സിംഹാസനത്തിലിരിക്കുന്നവനായി ഈ ജീവികൾ മഹത്വവും ബഹുമാനവും സ്തോത്രവും കൊടുക്കുന്നു. ഇതാണ് അതിനു മുമ്പ് malayalam ത്തിൽ ഇങ്ങനെയാണ്: ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ഇതാണ് അവരുടെ പാട്ട്. ഇത്രയേ ഉള്ളൂ, ആകെ ഇത്രയേ ഉള്ളൂ വരികൾ. അപ്പോൾ അവിടുത്തെ മെയിൻ എംഫസിസ് എന്ന് പറയുന്നത് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, holiness of God. Always remember, worship is related to holiness. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യാമോ? ഇംഗ്ലീഷിലും malayalam ത്തിലിടുക. Worship is connected to holiness. ആരാധന വിശുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആരാധന വിശുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സാത്താൻ സഭകളിൽ സാത്താൻ ഈ ആരാധനയെ നേരെ ഉൾട്ടാതിരിക്കും. സാത്താന്യ സഭകളിൽ സംഭവിക്കുന്നത് എത്രത്തോളം അശുദ്ധി വർഷിപ്പിൽ കൊണ്ടുവരാമോ അത്രത്തോളം അശുദ്ധി കൊണ്ടുവരുവാൻ സെക്ഷൽ പെർവേഷൻസ്, ഏറ്റവും ഹീനമായ, ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത ഹീനമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് സാത്താന്യ ആരാധന നടക്കുന്നതെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് ഏറ്റവും വിശുദ്ധിയിലാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ഇതാണ് സ്വർഗത്തിൽ നടക്കുന്നത്. ഇനി ഈ സാറാഫുകൾ, അതാണല്ലോ ഒന്നാമത്തെ ക്വയർ. ഈ സാറാഫുകളുടെ ആരാധന ഇതിനു മുമ്പ് നമ്മൾ കാണുന്നത് യെശയ്യാവ് 6-ലാണ്. ഞാൻ പറഞ്ഞു, യെശയ്യാവ് 6-ന്റെ 1 മുതൽ വായിക്കുവാണെങ്കിൽ ഉസിയ രാജാവ് മരിച്ച ആ ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് കാണുന്നു. ആറാറ് ചിറകുള്ള സാറാഫുകൾ ആരാധിക്കുന്നത് കാണാം. അറിയാലോ ആ ഭാഗം. രണ്ട് കൊണ്ട് മുഖം മൂടി, രണ്ട് കൊണ്ട് കാൽ മൂടി, രണ്ട് കൊണ്ട് പറന്നു. എന്നിട്ട് അവർ അവിടെ പറയുന്നത് holy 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 is the Lord God almighty, the whole earth is full of his glory. സർവഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതാണ് അവിടെ കാണുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് അതേ ഗ്രൂപ്പ് ഓഫ് ക്വയറാണ് ഇതും. യെശയ്യാവ് 6-ൽ കാണുന്ന അതേ ഗ്രൂപ്പ്, അതേ ക്വയറാണ് ഇവിടെയും കാണുന്നത്. ചില ലിറിക്സിൽ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ എസൻസ് ഇത്രയേ ഉള്ളൂ, ഹോളി ഹോളി ഹോളി. അപ്പോൾ അന്ന് യെശയ്യാവ് കാണുമ്പോൾ അവർ worship ചെയ്തുകൊണ്ടിരിക്കുക രാപകൽ. അതിനുശേഷം ആ ഭാഗം വായിച്ചാൽ അറിയാം, അതിഭയങ്കരമായ ആരാധന രാപകൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവർക്ക് ബ്രേക്കുണ്ടോ, റെസ്റ്റുണ്ടോ, ഇവർ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടോ? എൻ്റെ അഭിപ്രായത്തിലില്ല. അപ്പം നമ്മൾ 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കും മതിയായി, എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തി പോയാൽ മതി. പക്ഷെ ഇവർ ഈ ആരാധന തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളോ യുഗങ്ങളോ ആയി. യേശയ്യാവ് അന്ന് കണ്ടപ്പോഴും യോഹന്നാൻ ഇപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുമ്പോഴും സെയിം ക്വയർ അനേക യുഗങ്ങളായി നൂറ്റാണ്ടുകളായി ഒരേ ലിറിക്സ് പാടിക്കൊണ്ടിരിക്കുക, മടുക്കുന്നില്ല. പുതിയ പുതിയ ദൈവത്തെക്കുറിച്ചുള്ള ഹോളിനെസ്സിനെ കുറിച്ചുള്ള വെളിപ്പാട് സ്വീകരിച്ച് അവരാരാധിച്ചുകൊണ്ടിരിക്കുന്നു. They never stop, they never stop. ഓർക്കേണ്ടത് നമ്മളങ്ങോട്ടാ പോകുന്നത്, നമ്മളങ്ങോട്ടാ പോകുന്നത്. ഈ സെറ്റിങ്ങിലോട്ടാണ്, ഈ worship പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് മക്കളെ, അമ്മമാരെ, അപ്പന്മാരെ, അച്ചായന്മാരെ, അങ്കിളുമാരെ, ആൻറ്റിമാരെ, നമ്മളിവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോകുന്നത് നല്ലതല്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും ആരാധന നടക്കുമ്പോൾ അവിടെ നോക്കി നിൽക്കാതെ അതിൽ ഇൻവോൾവ് ചെയ്യാൻ ഒരു ഹൃദയം നമ്മൾ കാണിക്കണ്ടേ? ഓക്കെ, അപ്പോൾ അടുത്ത എൻ്റെ ചിന്തകളാണ് നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നെന്നുള്ളൂ. അപ്പോൾ ദൈവമാണെങ്കിൽ തൊട്ടു മുമ്പിൽ നിന്നുകൊണ്ട് കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഇവരുടെ സൗണ്ട് കേട്ടിട്ട്, അവിടെ പറഞ്ഞിരിക്കുന്ന ഇവരുടെ സൗണ്ട് കേട്ടിട്ട്, at the sound of their voices the door posts and the thresholds shook and the temple was filled with smoke. ഇവരിങ്ങനെ പതുക്കെ ഹോളി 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 അങ്ങനെയല്ല, ആർപ്പിടി ഒരുവനോട് ഒരുവൻ എന്ന് പറയുന്നത്. അടുത്ത് നിൽക്കുന്ന സറാഫിനോട് മറ്റേ സറാഫ് ഉറക്കെ എങ്ങനെയാ ഷൗട്ട് ചെയ്തുകൊണ്ട്, സ്ക്രീം ചെയ്തുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയുക. Calling out, crying out. ആ സൗണ്ട് കൊണ്ട് ഈ ആലയത്തിൻ്റെ ഉമ്മര ഡോർ പോസ്റ്റുകളൊക്കെ ഷെയ്ക്ക് ചെയ്യാൻ തുടങ്ങി. ത്രഷോൾഡ്സ്, താഴെയുള്ള കട്ടളപ്പടികളൊക്കെ കുലുങ്ങുവാണ്. മാത്രമല്ല ആലയം പുക കൊണ്ട് നിറഞ്ഞു. അപ്പോൾ എത്ര ശക്തിയോടെയും ഉറക്കെയും ആണ് ഇവരാരാധിക്കുന്നത്. അത് തൊട്ടു മുമ്പിൽ നിന്നുകൊണ്ടാണെന്ന് ഓർക്കണം. എനിക്ക് മനസ്സിലായൊരു കാര്യം, God is never bored or tired of hearing this always. യുഗങ്ങൾ യുഗങ്ങളായി ഈ സാറാഫുകൾ അലറിക്കൊണ്ട് ഇത് പാടിയിട്ട് എന്ത് ചെയ്യും? സ്റ്റോപ്പ്, മതിയായി, എത്ര യുഗങ്ങളായി നിങ്ങളിത് പാടുന്നത്, സ്റ്റോപ്പ്, കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരി, ഇല്ല, നോ എന്നൊക്കെ പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രത്തോളം എൻ്റെ ഉള്ളു നിറഞ്ഞുകൊണ്ടിരിക്കുക.
അതിനുശേഷമുള്ള ഭാഗം വായിച്ചാൽ, അതായത് 5 മുതൽ, യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 5 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് പ്രവാചകനായ യെശയ്യാവിന് വലിയ കുറ്റബോധം ഉണ്ടാകുകയാണ്. സ്വർഗീയ ആരാധനയുടെ മഹത്വവും വിശുദ്ധിയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എത്ര ഇൻഫീരിയർ ബേസ് ആണ് ഭൂമിയിൽ നടക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ, woe to me, I cried, I am ruined, എനിക്കയ്യോ കഷ്ടം എന്ന് കരയാൻ തുടങ്ങി. അത്രയും നാളെല്ലാ രാജ്യങ്ങൾക്ക് അയ്യോ കഷ്ടം വിളിച്ച ആളാണ്. എന്നിട്ട് പറയും, for I am a man of unclean lips, എൻ്റെ അധരങ്ങൾ അശുദ്ധമാണ്. And I live among a people of unclean lips, അശുദ്ധമായ അധരങ്ങളുള്ള ജനങ്ങളുടെ മധ്യത്തിലാണ് ഞാൻ പാർക്കുന്നത്. നോക്കൂ, ഇവിടെ കുറ്റബോധം ഉണ്ടാകുകയാണ്. ഇത് കണ്ടിട്ട് കുറ്റബോധം ഉണ്ടാവുക. പക്ഷെ പെട്ടെന്ന് തന്നെ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? അധരങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലേ. നമ്മുടെ അധരങ്ങളിൽ നിന്നാണ് ഇത് പുറത്തേക്ക് വരുന്നത്. സ്തോത്രയാഗം, ആരാധന, this is the altar. എന്നിട്ട് പറയുന്നത് എൻ്റെ അധരങ്ങളും ശരിയല്ല, അശുദ്ധിയുള്ളതാണ്. അശുദ്ധിയുള്ള അധരങ്ങളുള്ള മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ പാർക്കുന്നത്, എനിക്ക് അയ്യോ കഷ്ടം. അപ്പം ആ സമയത്ത് ഉടനെ സ്വർഗം അതിനോട് പ്രതികരിച്ചത് എങ്ങനെയാണ്? ആറാം വചനത്തിൽ, then one of the seraphim flew to me with a live coal in his hand, which he had taken with tongs from the altar. ഈ സമയത്ത് സറാഫുകളിൽ ഒരാൾ ഒരു കൊടിലുകൊണ്ട് യാഗപീഠത്തിൽ നിന്നും തീയെടുത്ത് കൊണ്ടുവന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? തൻ്റെ അധരത്തെ സ്പർശിക്കുകയാണ്. അതായത്, see, this has touched your lips, your guilt is taken away and your sin atoned for. ആ തീക്കനൽ, കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കനലെടുത്ത് ഏശയ്യാവിൻ്റെ പ്രവാചകൻ്റെ വായിൽ കൊണ്ടുവന്ന് മുട്ടിച്ചു. ഞാൻ കാണുന്നത് മുട്ടിക്കുമല്ല, പച്ച ഇറച്ചിയല്ലേ, മുട്ടിക്കുമല്ല, കത്തി അത്രയും ഭാഗം. പറയുന്നത് എങ്ങനെയാണ്? അതിനുശേഷമുള്ള തൻ്റെ പ്രവചന ശുശ്രൂഷ മുഴുവൻ കത്തിയ പൊള്ളിയ സ്വർഗത്തിലെ കത്തിജ്വലിക്കുന്ന യാഗപീഠത്തിൽ നിന്ന് എടുക്കപ്പെട്ട തീക്കനൽ കൊണ്ട് പൊള്ളിച്ച അധരങ്ങളുമായിട്ടാണ് അദ്ദേഹം ശുശ്രൂഷിച്ചത്. അതിൻ്റെ അർത്ഥം he was cleansed. അവൻ്റെ ശുശ്രൂഷ അന്ന് മാറി, അവൻ്റെ പ്രവചനം അന്ന് മാറി. ഇത് 6-ാം അധ്യായത്തിൽ നടക്കുന്നത്. 7-ാം അധ്യായത്തിൽ അവൻ്റെ പ്രവചനം എന്താണെന്നറിയാമോ? കന്യക ഗർഭിണിയായ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. രക്ഷകൻ പിറക്കുന്ന കാര്യം പറയുന്നത്. ലോകത്തിൽ ജീവിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ മെസ്സിയാനിക് പ്രോഫറ്റായി അദ്ദേഹം മാറി.
മശിഹയുടെ വരവിനെക്കുറിച്ച്, അവൻ്റെ ശുശ്രൂഷയെക്കുറിച്ച്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് 52-ാം അധ്യായത്തിൽ 53-ാം അധ്യായത്തിലൊക്കെ ശക്തമായി വിവരിച്ച ക്രൂശി, the passion of the Christ വിവിധായി ഇതുപോലെ കൃത്യമായി കണ്ടു പ്രവചിച്ച വേറൊരു പ്രവാചകനില്ല കുഞ്ഞെ. അതിന് കാരണം ഇതാണ്, he had an encounter at the holy worship. അതിഭയങ്കരമാണ്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ഇന്നത്തെ സമയം തീർന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഹെവൻലി വർഷിപ്പിനെ കുറിച്ച് ഒത്തിരി നമുക്ക് പഠിക്കാനുണ്ട്. So that at least we can translate that holy worship in heaven to a degree, at least to a degree on earth. ഇത് കേൾക്കുന്ന എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാകട്ടെ. കൈയൊന്ന് ഇങ്ങോട്ട് നീട്ടാമെങ്കിൽ ഞാൻ അങ്ങോട്ട് നീട്ടാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ ആരാധന എന്താണെന്നുള്ളൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്ക് തരണമേ. അങ്ങനെ ആരാധിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. സഭകളിൽ എല്ലാം ആരാധനകളിൽ വലിയ വലിയ മാറ്റമുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയിൽ സംഗീതോപകരണങ്ങൾ വായിക്കുന്നവരും പാടുന്നവരും ആരാധനയോട് ബന്ധപ്പെട്ട എല്ലാവരും വിശുദ്ധിയിൽ ആകാനൊക്കെ ആ ഒരു കാഴ്ചപ്പാട് ഒക്കെ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ രോഗികളെ ഇന്ന് സൗഖ്യമാക്കണമേ. പുകവലി ശീലമുള്ള ചിലരെ കർത്താവ് ഇന്ന് സൗഖ്യമാക്കിയാണ് യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കുക. അഡിക്ഷൻസ് യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. സാമ്പത്തിക കെടുതികൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the mighty name of Jesus, in the mighty name of Jesus. Thank you Father. അതുപോലെ പൈൽസ് രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഡയബറ്റീസ് സൗഖ്യമാകട്ടെ. പ്രമേഹ രോഗം മാറിപ്പോട്ടെ. കർത്താവെ, ദൈവികമായ വിടുതൽ എല്ലാവരിലും കൽപ്പിക്കുന്നതിനായി നന്ദി പറയും. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. Thank you all for watching today's morning glory. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കണേ. നിങ്ങൾക്ക് ലജ്ജയില്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് എടുത്ത് വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ ഇട്ട് കൊടുക്കുക. ഒത്തിരി പേർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ കാണും. എൻ്റെ നോട്ട്സ് എടുത്ത് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ എഴുതിയ നോട്ട്സ് ടൈപ്പ് ചെയ്ത് കമൻറ്റ് സെക്ഷനിൽ ഇടുക. മറ്റുള്ളവർ ഇട്ടു എന്നതുകൊണ്ട് നിങ്ങളിടാതിരിക്കുക, അതൊരു സാക്ഷ്യമാണ്. അനേകർ ഇത് കാണട്ടെ. God bless you. See you tomorrow. നാളത്തെ എപ്പിസോഡ് വളരെ പ്രധാനപ്പെട്ട എപ്പിസോഡാണ്, ന്യൂ ഇയർ എപ്പിസോഡ്. ഞാൻ മാത്രമായിരിക്കില്ല, പലരും എന്നോടൊപ്പം കാണും. മിസ് ഔട്ട് ചെയ്യരുത്. എല്ലാവരോടും അത് വാച്ച് ചെയ്യാൻ വരണം. God bless you all. Bye.